നമസ്കാരം. ഇതിഹാസ സാഹിത്യകാരൻ MT Vasudevan നായരുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തന്നെ തുടരുന്നു. മാസ്ക് വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്തുന്നത്. ഈ മാസം പതിനഞ്ചിനാണ് ശ്വാസതടസ്സത്തെ തുടർന്ന് അദ്ദേഹത്തെ കോഴിക്കോട്ടെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഹൃദയാഘാതമുണ്ടായതിനെ തുടർന്ന് ഇന്നലെ ആരോഗ്യനില വീണ്ടും മോശമായി. വിദഗ്ധ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ് എം ടി ഇപ്പോൾ. എം ടിയെ വിദഗ്ധ സംഘം നിരീക്ഷിച്ചു വരികയാണ്. എല്ലാവിധ ചികിത്സയും ഉറപ്പാക്കിയിട്ടുണ്ടെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. തീവ്രപരിചരണ വിഭാഗത്തിലാണ് നിലവിൽ എം ടി. ഇന്നലെയുണ്ടായ ഹൃദയാഘാതത്തെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മോശമായത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കുടുംബത്തെ ഫോണിൽ വിളിച്ച് ആരോഗ്യസ്ഥിതി ആരാഞ്ഞു. പുതിയ മെഡിക്കൽ ബുള്ളറ്റിൻ രാവിലെ പുറത്തിറങ്ങിയേക്കും. Goa governor P S Sreedharan Pillai, മന്ത്രിമാരായ P A Muhammad Riyas, A K Saseendran, J Chinchurani, M L എമാർ, രാഷ്ട്രീയ നേതാക്കൾ, സിനിമാ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ആശുപത്രിയിലെത്തിയിരുന്നു. എം എൻ കാരശ്ശേരി ഉൾപ്പെടെയുള്ള എഴുത്തുകാരും ഇന്നലെ രാവിലെ മുതൽ ആശുപത്രിയിലുണ്ടായിരുന്നു. ഒരു മാസം മുൻപ് ശ്വാസതടസ്സവും ന്യൂമോണിയയും മൂലം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്ന എം ടി ദിവസങ്ങൾ നീണ്ട ചികിത്സയെ തുടർന്നാണ് ന്യൂമോണിയ മാറി ആശുപത്രി വിട്ടത്. തുടർന്ന് എം ടി വീട്ടിൽ വിശ്രമ ജീവിതം നയിച്ചു വരികയായിരുന്നു. അതിനിടയിലാണ് വീണ്ടും ശ്വാസതടസ്സം അനുഭവപ്പെട്ടതും തുടർന്ന് ആശുപത്രിയിലെത്തിയതും. എം ടിയുടെ ആരോഗ്യനില അതിഗുരുതരമാണെന്ന് വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് മെഡിക്കൽ ബുള്ളറ്റിനിലൂടെ ആശുപത്രി അറിയിച്ചത്. വിദഗ്ധ ഡോക്ടർമാരുടെ പ്രത്യേക സംഘം അദ്ദേഹത്തെ നിരീക്ഷിക്കുന്നതായും വൈകിട്ടും ആരോഗ്യനില ഗുരുതരമായി തുടരുന്നതായും ബേബി മെമ്മോറിയൽ ആശുപത്രി chairman doctor K G Alexander പറഞ്ഞു. ഭാര്യ കലാമണ്ഡലം സരസ്വതി, മകൾ അശ്വതി ശ്രീകാന്ത്, മരുമകൻ ശ്രീകാന്ത് എന്നിവരുൾപ്പെടെയുള്ള ബന്ധുക്കൾ ഒപ്പമുണ്ട്. രാഷ്ട്രീയ, സാംസ്കാരിക, സാഹിത്യ, ചലച്ചിത്ര മേഖലകളിലെ ഒട്ടേറെ പേർ എം ടിയുടെ കുടുംബത്തിന് ആശ്വാസമേകി ആശുപത്രിയിലെത്തി. എം ടിയുടെ നില മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും ഗുരുതരാവസ്ഥയിൽ തന്നെയാണെന്ന് എഴുത്തുകാരൻ എം എൻ കാരശ്ശേരി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അദ്ദേഹം I സിയുവിലാണ്, ഓർമ്മയുണ്ട്, പക്ഷേ സംസാരിക്കാനോ ശരീരം ചലിപ്പിക്കാനോ ഉള്ള ശേഷിയില്ലെന്നും എം എൻ കാരശ്ശേരി പറഞ്ഞു. എം ടി I സിയുവിലാണ്. രണ്ട് ദിവസം മുൻപ് അഡ്മിറ്റ് ചെയ്തത് ശ്വാസതടസ്സത്തെ തുടർന്നാണ്. ശ്വാസതടസ്സം മെച്ചപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പറയാവുന്ന കാര്യം അദ്ദേഹം ഗുരുതരാവസ്ഥയിലാണെന്ന് തന്നെയാണ്. ഞാൻ കാണുമ്പോൾ അദ്ദേഹം ഓക്സിജൻ മാസ്ക് വെച്ച് കണ്ണടച്ച് കിടക്കുകയാണ്. നേഴ്സിനോട് ചോദിച്ചു ഉറങ്ങുകയാണോ എന്ന്. നേഴ്സ് പറഞ്ഞു ഉറങ്ങുകയല്ല, വിളിച്ചോളൂ എന്ന്. തോളത്ത് തട്ടി ഞാൻ വിളിച്ചു. ഇന്ന ആളാണെന്ന് ഞാൻ പറഞ്ഞു. ഒരു പ്രതികരണവുമില്ല. നേഴ്സ് വന്ന് വിളിച്ച് ഇന്ന ആൾ കാണാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴും പ്രതികരണമില്ല. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഓക്സിജൻ കുറവാണെന്നാണ് ഡോക്ടർമാർ പറഞ്ഞതെന്നും എം എൻ കാരശ്ശേരി പറഞ്ഞിരുന്നു. ഈ മാസം പതിനഞ്ചിനാണ് ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹത്തെ കോഴിക്കോട്ടെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. നിലവിൽ അദ്ദേഹം അബോധാവസ്ഥയിലാണ്. ഓക്സിജൻ മാസ്കിന്റെ സഹായത്തോടെയാണ് ഇപ്പോൾ ചികിത്സകൾ മുന്നോട്ട് പോകുന്നത്. ഏറ്റവും വിദഗ്ധമായ ചികിത്സയാണ് അദ്ദേഹത്തിന് നൽകുന്നതെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കുന്നു. കാർഡിയോളജി ഡോക്ടറായ രഘുറാമാണ് അദ്ദേഹത്തെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടെ എം ഡിയുടെ മകൾ അശ്വതിയുമായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും സംസാരിച്ചു. അശ്വതിയെ ഫോണിൽ വിളിച്ചാണ് എം ഡിയുടെ ചികിത്സയെ സംബന്ധിച്ചും ആരോഗ്യനിലയെ സംബന്ധിച്ചും രാഹുൽ ഗാന്ധി തിരക്കിയത്. എം ഡി എത്രയും വേഗം സുഖം പ്രാപിച്ച് പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരട്ടെയെന്ന് രാഹുൽ ഗാന്ധി ആശംസിക്കുകയും ചെയ്തു.